നമ്മുടെ ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരി മുതൽ മഹാരാഷ്ട്രയിലെ പനവേൽ വരെയുള്ള ദേശീയപാതയാണ് ദേശീയപാത അറുപത്തിയാറ്. അതിൽ കേരളത്തിലൂടെയുള്ള ദേശീയപാതയുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള റോഡ് വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ആറുവരി പാതയാക്കുന്നതിൻ്റെ പണികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആലപ്പുഴ മുതൽ ഈ ഒരു ഭാഗം വരെ കണ്ടുവരുന്നു. അതിൻ്റെ ബാക്കിയുള്ള റോഡുകളിലൂടെ നമ്മൾ യാത്ര തുടരുകയാണ്. ഞാൻ മുമ്പേ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ദേശീയപാത പതിനേഴും അതുപോലെ തന്നെ ദേശീയപാത നാൽപ്പത്തിയേഴും അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ചേർത്താണ് ദേശീയപാത അറുപത്തി ആറ് നിർമ്മിക്കുന്നത്. പശ്ചിമഘട്ടത്തിന് സമാന്തരമായി കൊങ്കൺ കടലോരത്തുകൂടി പോകുന്ന ഈ പാത കന്യാകുമാരി, നാഗർകോവിൽ, പത്മനാഭപുരം, വിളങ്കോട് വഴി പാറശാലയിൽ വെച്ച് കേരളത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കേരളത്തിൻ്റെ പടിഞ്ഞാറൻ തീരത്തുകൂടി കടന്നു പോകുന്ന പാത മഞ്ചേശ്വരം വഴി കർണാടകയിലേക്ക് കടക്കുകയാണ്. കേരളത്തിലാണ് ഈ ദേശീയപാതയ്ക്ക് ഏറ്റവും ദൈർഘ്യം കൂടുതലുള്ളത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ജൂലൈ ഇരുപത്തി ആറിലെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ആറിലെ കേരളത്തിൽ നാഷണൽ ഹൈവേ അറുപത്തിയാറ് വീതി കൂട്ടലിൻ്റെ പദ്ധതി പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പൂർത്തിയാക്കാനാണ് ഈ ഒരു റോഡിൻ്റെ വികസന പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നാൽപ്പത്തി അഞ്ച് മീറ്റർ വീതിയിലാണ് ഈ ആറുവരി പാത ഇവിടെ നിർമ്മിക്കുന്നത്. ഈ ഹൈവേക്ക് മൊത്തം അറുപത്തി ആറായിരം കോടി രൂപ ചെലവാണ് അതിനുള്ളത്. കാസർഗോഡിലെ തലപ്പാടി മുതൽ തിരുവനന്തപുരത്തെ കാരോട് വരെയുള്ള ഇരുപത്തിമൂന്ന് റീച്ചുകൾ പദ്ധതിയിൽ ഉൾപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ പതിനേഴ് റീച്ചുകൾ ഇപ്പോഴും നിർമ്മാണത്തിൽ ഇരിക്കുകയാണ്. നിരവധി കെട്ടിടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ നമുക്കറിയാം. ഈ റോഡിൽ കൂടി യാത്ര ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ സ്കൂളുകൾ, ദേവാലയങ്ങൾ, അങ്ങനെ എല്ലാം മോസ്കുകളും അമ്പലങ്ങളും പള്ളികളും എല്ലാം പൊളിച്ചു മാറ്റി, വീടുകൾ പൊളിച്ചു മാറ്റി, അവർക്കൊക്കെ അവരിൽ നിന്നൊക്കെ കേന്ദ്രം വസ്തു വില കൊടുത്ത് വാങ്ങിച്ച് ഈ ഒരു പദ്ധതി മുന്നോട്ട് നീക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ ആരാധനാലയങ്ങളും ഒക്കെ പൊളിച്ചെടുത്ത് നിലവിൽ കേരളം കണ്ട ഏറ്റവും വലിയൊരു റോഡ് വികസനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ പ്രധാന പട്ടണങ്ങളുടെയും ജില്ലകളുടെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ഒരു പദ്ധതി പൂർത്തിയാക്കുമ്പോൾ നമ്മുടെ ഗതാഗതക്കുരുക്ക് ഒഴിവാകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള അപകടങ്ങൾ കുറയും എന്ന് തന്നെയാണ് പ്രതീക്ഷ. കാരണം നിരവധി അപകടങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നമ്മൾ മുൻപ് ത്തെ ഹൈവേയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്നാൽ പലയിടത്തുകൂടിയാണ് വണ്ടി കയറുന്നത്. വാഹനങ്ങൾ കയറുന്നു, ഇറങ്ങുന്നു, തിരിയുന്നു. തിരിയുന്നതിനൊന്നും ഒരു ലിമിറ്റുമില്ല. പ്രത്യേകിച്ച് ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ പെട്ടെന്ന് തിരിക്കുന്നു, പോകുന്നു. അത് കാരണം ഹൈവേയിലൂടെ വരുന്ന വാഹനങ്ങളൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് നിരവധി അപകടങ്ങൾ, എത്ര എത്ര അപകടങ്ങളാണ്. കഴിഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നാം കണ്ട ചേർത്തലയിൽ ആറ് കുട്ടികളുടെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ ആ ഒരു അപകടം. അങ്ങനെ ഒത്തിരി ഒത്തിരി അപകടങ്ങൾ ഉണ്ടാകുന്ന നാടാണ് കേരളം. അപ്പോൾ അതിനൊക്കെ ഒരു അറുതി വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഈ ഒരു യാത്രയിലൂടെ നിങ്ങൾക്ക് നമ്മുടെ റോഡ് വികസനത്തിൻ്റെ ആറുവരിപ്പാതയുടെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം നമുക്ക് എത്രമാത്രമായി എന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. കാരണം ഇത് മറ്റുള്ളവർക്കൂടി ഷെയർ ചെയ്ത് നൽകുക. കാരണം ഇങ്ങനെ ഓരോരോ യാത്രകളുമായി നമ്മളിങ്ങനെ നിങ്ങളെ ഈ വീഡിയോകളൊക്കെ നിങ്ങളെ കാണിക്കുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കിയാൽ നിലവിലെ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെയെങ്കിലും ഇതിൻ്റെ പണി നീളാനാണ് സാധ്യത. സർവീസ് റോഡുകളുടെ ടാറിങ് പലയിടത്തും നടക്കുന്നുണ്ടെങ്കിലും പ്രധാന റോഡിൻ്റെ നിർമ്മാണം ഇതുവരെ തുടങ്ങിയിട്ടില്ല. മണ്ണ്, കല്ല് എന്നിവയുടെ ക്ഷാമത്തിന് ഇപ്പോഴും ഇവിടെ ഒരു പരിഹാരമായിട്ടില്ല. ക്വാറി സർക്കാർ അനുവദിച്ചെങ്കിലും ജിയോളജി വിഭാഗത്തിൽ നിന്നുള്ള അനുമതി ലഭിക്കാത്തതിനാൽ കരാർ കമ്പനിയായ Oriental Structure Engineers Private Limited ചാലക്കുടിയിൽ സ്ഥാപിച്ച ക്രഷർ യൂണിറ്റ് പ്രവർത്തിപ്പിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടുമില്ല എന്നാണ് അറിഞ്ഞത്. നിലവിൽ തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ് മെറ്റലുകളൊക്കെ കൊണ്ടുവരുന്നത്. മണ്ണെടുക്കാനും പലയിടത്തും ഇവിടെ തടസ്സമുണ്ട്. മണ്ണെടുക്കുന്ന പല സ്ഥലങ്ങളിലും പ്രാദേശികമായി പരാതി ഉയരുകയും കോടതിയുടെ സ്റ്റേ ഉണ്ടാകുകയും ചെയ്തതാണ് ഇതിനൊക്കെ പ്രതിസന്ധിയാകാൻ കാരണം. മണ്ണിൻ്റെയും കല്ലിൻ്റെയും ലഭ്യത സുലഭമായാൽ മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും വേഗം തീർക്കുവാനായിട്ട് കഴിയൂ. അടിപ്പാത നിർമ്മാണവും ഭൂരിഭാഗവും പൂർത്തിയായി കഴിഞ്ഞു. ഈ വർഷം നമ്മുടെ മാർച്ച് ഏപ്രിൽ മാസത്തോടെ പാതയുടെ സ്ട്രക്ചർ ഏകദേശമൊക്കെ വ്യക്തമാവും. നിർമ്മിച്ചപ്പോൾ ഉയരം കുറഞ്ഞു പോയെന്ന് ആക്ഷേപമുയർന്ന പറവൂർ പാലം ഉയർത്തി നിർമ്മിക്കുന്നതും ഇവിടെ തുടരുകയാണ്. ചെറിയ പിള്ളയിലും പാലം നിർമ്മാണം നടക്കുന്നു. അപ്പോൾ പല നിരവധി പാലങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ പാലങ്ങളും ഇവിടെ പണി പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് അതിങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വരികയാണ്. നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ വിശാലമായ ഈ ഒരു ഹൈവേ ആറുവരിപ്പാത വന്നു കഴിയുമ്പോഴത്തേന് ശരിക്കും നമുക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായ യാത്രയാണ് നമുക്ക് ലഭിക്കുന്നത്. മനോഹരമായ ഒരു എന്താ പറയുക, ഏറ്റവും നീളം കൂടിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ മനോഹരമായ ഈ ഒരു എൻ എച്ച് സിക്സ്റ്റി സിക്സിലൂടെയുള്ള യാത്ര എല്ലാവർക്കും എത്രയും വേഗം സാധ്യമാകും എന്ന് തന്നെ നമുക്ക് കരുതാം. സംസ്ഥാനത്തെ ദേശീയപാത വികസനം വേഗത്തിലാക്കുന്നതിനുള്ള യോജിച്ചുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച് വരുന്നത്. ഭൂമി ഏറ്റെടുക്കാനുള്ള ചെലവിൻ്റെ ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത് ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കി. ജനസാന്ദ്രത കൂടിയ സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കൽ ശ്രമകരമായ ദൗത്യമായിരുന്നുവെന്ന് മന്ത്രി വാർത്താസമ്മേളനത്തിൽ നേരത്തെ പറയുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ അതിവേഗത്തിൽ ദേശീയപാത വികസനത്തിന് നടപടികൾ സ്വീകരിക്കുകയും അവലോകന യോഗങ്ങൾ ചേർന്ന് നടപടി വിലയിരുത്തുകയും ചെയ്തു. ദേശീയപാത വികസനത്തിന് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തുക വിനിയോഗിക്കുന്ന സർക്കാരാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ചെറിയ ശതമാനം റോഡ് നിലവിൽ കേരള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ളതാണ്. മലപ്പുറം പുതുപ്പാടി അടിമാലി കുമളി റോഡ് നവീകരണത്തിന് വേണ്ടിയുള്ള പ്രപ്പോസലുകളും സംസ്ഥാന കേന്ദ്രത്തിന് സമർപ്പിക്കുകയും അനുഭാവപൂർണമായ ഒരു നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങൾക്കായി കേന്ദ്രവുമായി യോജിച്ച് പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടർന്നു വരുന്നത് നമുക്ക് കാണാം.
ഇതോടൊപ്പം തന്നെ ദേശീയപാത വികസനത്തിന് വനം, വൈദ്യുതി, ജിയോളജി തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ ഏകോപനവും സാധ്യമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും കൂടി ചേർന്ന് ഒരുമിച്ച് വിവിധ ജല അതോറിറ്റി, വനം വകുപ്പ്, അതുപോലെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്, ഇലക്ട്രിസിറ്റി, അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന്, കാരണം നമുക്കറിയാം ഈ രണ്ട് സൈഡിലെയും പോസ്റ്റുകളൊക്കെ, ഇലക്ട്രിസിറ്റി പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റി സ്ഥാപിച്ച് ആണ്.
ഇത് N H forty seven അല്ലേ?
അതൊക്കെ വലിയൊരു പണി തന്നെയായിരുന്നു.
മറ്റേ അങ്ങോട്ട് പോകുന്നതാണോ?
നമുക്ക് ആ സമയത്തൊക്കെ ഇതുവഴി യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നേരത്തെ പഴയ വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എൻ്റെ ഈ ഒരു ചാനലിലെ പഴയ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ അതിനകത്തൊക്കെ ഇതൊക്കെ പഴയ അന്നത്തെ റോഡ് നിർമ്മാണം, ആ സമയത്തെ റോഡ് ഇപ്പോൾ എങ്ങനെയാണ് ഇത് ഇത്രയും വീതി കൂടിയത്, അപ്പോൾ ഇതെല്ലാം ആ ഒരു നമുക്ക് കാണുന്ന കണ്ടു കഴിയുമ്പോൾ, രണ്ട് വീഡിയോകളും കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോൾ നിരവധി അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദേശീയപാതയിൽ ഇത്തരത്തിൽ ആറുവരിപ്പാത വന്നു കഴിയുമ്പം സുഗമമായ യാത്രയാണ് കേരളത്തിലൂടെയുള്ള ഒരു മനോഹരമായ യാത്ര. അപ്പോൾ നമുക്ക് വിനോദസഞ്ചാരികൾക്കൊക്കെ കടന്നു വരുമ്പോൾ, അല്ലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഏത് റോഡിൽ കൂടെ പോയാലും ദൂരെ നിന്ന് വരുന്ന, വെളി രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വിനോദസഞ്ചാരികൾ ഏറ്റവും ആകർഷകമായ കാഴ്ചകളാണ്. കാരണം കേരളം ഇത്രയും സുന്ദരമായ കേരളം, മനോഹരമായ കേരളം, ആ ഒരു എന്താ പറയുന്നത്, കേര കേരനിരകളാടും കേരനിരകളാടുന്നൊരു കവിത പാടും തീരം, അങ്ങനെ കേരനിരകളെ കൊണ്ട് നിറഞ്ഞ ഈയൊരു കേരളത്തിൻ്റെ മനോഹരമായ പുഞ്ചയും പുഞ്ചപ്പാടങ്ങളും വയലും വയലേലകളും ആടും തോറും തോടും നദിയും പുഴകളും അങ്ങനെ എല്ലാം കൊണ്ടും സമൃദ്ധമായ ഈയൊരു കേരളം, ദൈവത്തിൻ്റെ സ്വന്തം നാട്. ആ സ്വന്തം നാട്ടിൽ മനോഹരമായ റോഡുകൾ വിനോദസഞ്ചാരികൾക്കും നമ്മുടെ മലയാളികൾക്കുമൊക്കെ അഭിമാനമായി N H sixty six പണി പുരോഗമിക്കുന്നു. അപ്പോൾ ഈ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ വീടുകളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല. ഈ N H sixty സിക്സിൻ്റെ ബാക്കിയുള്ള യാത്ര അടുത്ത വീഡിയോയിലായിട്ട് തുടരുന്നതാണ്. ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ കാത്തിരിക്കുക അടിയ അടുത്ത എപ്പിസോഡിനായി.
അർത്തുങ്കൽ, അർത്തുങ്കൽ ലെഫ്റ്റ് സൈഡിലോട്ട് പോകുന്ന അർത്തുങ്കൽ.
അങ്ങനെ യാത്രകളുടെ ഒരു നീണ്ട പ്രവാഹം തന്നെയാണ് ഇവിടെ നമ്മുടെ ചാനലിലൂടെ നടക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.